അനധികൃത കൃത്രിമ പാര് നിർമ്മാണ വസ്തുക്കളുമായി കർണാടക ബോട്ട് പിടിച്ചെടുത്ത് പിഴ ചുമത്തി. കടലിന്റെ അടിത്തട്ടിലെ ആവാസയിടങ്ങൾ കൃത്രിമ പാരുകളാൽ നശിക്കപ്പെടുന്നതായി മത്സ്യത്തൊഴിലാളികൾ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ബോട്ടും അനുബന്ധ സാധന സാമഗ്രികളും പിടിച്ചെടുത്തത്. അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റും മുനക്കക്കടവ് കോസ്റ്റൽ പോലീസും അടങ്ങിയ സംയുക്ത സംഘം അർദ്ധരാത്രി ആഴക്കടലിലും തീരക്കടലിലും നടത്തിയ A F A D night ഓപ്പറേഷനിലാണ് കർണാടക ഉടുപ്പി ജില്ലയിൽ മാൽപെ സ്വദേശി വനജയുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടും അനുബന്ധ സാധന സാമഗ്രികളും പിടിച്ചെടുത്തത്. ആഴക്കടലിൽ നിരവധിയിടങ്ങളിൽ കൃത്രിമ പാര് നിർമ്മിച്ചിരിക്കുന്നതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ സുഗമമായി മത്സ്യബന്ധനം നടത്താൻ കഴിയുന്നില്ല. പലപ്പോഴും വലകൾ കൃത്രിമ പാരുകളിൽ കുടുങ്ങി വൻ സാമ്പത്തിക നഷ്ടം സംഭവിക്കാറുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളും കന്നാസുകളും ചാക്കുകളും തെങ്ങിന്റെ ഓലയും കുലഞ്ചിലുകളും വലിയ തോതിൽ എത്തിച്ചു കൊടുക്കാൻ ചാവക്കാട്, പ്ലാങ്ങാട് കേന്ദ്രീകരിച്ച് നിരവധി ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. കോസ്റ്റൽ ഇൻസ്പെക്ടർ ടി പി ഹർഷാദിന്റെയും അഴീക്കോട് fisheries assistant director doctor C സീമയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ബോട്ടും അനുബന്ധ ഉപകരണങ്ങളും കൃത്രിമ പാര് നിർമ്മിക്കാൻ കൊണ്ടുപോയ വസ്തുക്കളും പിടിച്ചെടുത്തത്. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നടപടികൾ പൂർത്തീകരിച്ച് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഈടാക്കി. Fisheries extension officer Ashwin Raj, Munakkakadavu coastal S ഐമാരായ സുമേഷ് ലാൽ, lofi Raj, A S I Sanjay, C P ഒമാരായ ശരത് ജോഷി, marine enforcement and vigilance വിഭാഗം ഓഫീസർമാരായ E R Shinilkumar, V N Prashant Kumar, V M Shaibu, mechanic Jayachandran എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും സംയുക്ത സംഘത്തിന്റെ രാത്രികാല പരിശോധനകൾ ആഴക്കടലിലും തീർക്കടലിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും ഉണ്ടായിരിക്കുമെന്നും കടലിൽ കൃത്രിമ പാര് നിർമ്മിക്കുന്നതിനായി ഇത്തരം പ്ലാസ്റ്റിക് വസ്തുക്കളും കുലഞ്ചിലുകളും ഓലപ്പട്ടകളും കയറ്റിവരുന്ന വാഹനങ്ങൾ പരിശോധിച്ച് കസ്റ്റഡിയിലെടുത്ത് കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരാൻ പറഞ്ഞു. MEDIA TIME, Kodungallur.